നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രത്താൽ ലഭ്യമാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. രോഗദുരിതങ്ങളാൽ അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മറികടക്കാൻ അതിശ്രേഷ്ഠമായിട്ടുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കുന്നതാണ്. എത്ര കണ്ട് നിങ്ങൾ വിളിക്കുന്നുവോ, എത്ര കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എത്രത്തോളം കളങ്കമില്ലാണ്ട് ഭഗവാനെ ശക്തിയായിട്ട് ഭക്തിയോടുകൂടി എത്ര കണ്ടു വിളിക്കുന്നുവോ ആ വിളിയുടെ മാഹാത്മ്യം നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. എല്ലാ തരത്തിലുള്ള രോഗദുരിതങ്ങളിൽ നിന്നും മറികടക്കുന്നതാണ്. എല്ലാ കഷ്ടതകളിൽ നിന്നും മറികടക്കാൻ om nama sivaya എന്ന് ഭക്തിയോടും ശ്രേഷ്ഠമായിട്ടും om nama sivaya ജപിക്കൂ. എത്രയെന്ന് നിങ്ങൾക്ക് എത്രത്തോളം കഴിയാവുന്നോ അത്രയ്ക്ക് ജപിക്കൂ. എത്രത്തോളം ജപിക്കുന്നോ അത്രയ്ക്ക് അത്രയ്ക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. ഓരോ ദിനവും എത്രത്തോളം ജപിക്കാൻ കഴിയുന്നോ അത്രത്തോളം ജപിക്കൂ. അത്രയ്ക്ക് പ്രകാശം ഭവനത്തിൽ വരുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സർവൈശ്വര്യവും നിറഞ്ഞൊരു ഭവനമായിരിക്കുന്നതാണ്. സന്തുഷ്ടമായിട്ടുള്ള കുടുംബജീവിതം ഉണ്ടാവുന്നതുമാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. രാവിലെയും വൈകിട്ടും ഏത് സമയമാണോ നിങ്ങൾക്ക് ഉത്തമം ആ സമയം നോക്കിയിട്ട് നിങ്ങൾ ജപിക്കൂ. ശ്രേഷ്ഠമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പ്രകാശം ഉണ്ടാവുന്നതാണ്. ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഭവന നിർമ്മാണത്തിനും അതിലുപരി ജോലി തടസ്സമായിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും പല ബുദ്ധിമുട്ടുകളാൽ മുടങ്ങിക്കിടക്കുന്ന പല സംരംഭങ്ങൾ തുടക്കം കുറിക്കാനും ആ സംരംഭത്തിലൂടെ വലിയൊരു ഉയർച്ച ഉണ്ടാവാനും ധനപരമായിട്ട് വലിയ മാറ്റങ്ങളോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും എല്ലാ ഐശ്വര്യവും വന്നു ഭവിക്കാനും ശിവസാന്നിധ്യത്തിൽ നാം നിൽക്കുന്ന ആ പ്രതിനിധിയോട് കൂടിയിട്ട് om nama sivaya ജപിക്കൂ. എത്ര കണ്ടോ നിങ്ങൾ ജപിക്കുന്നു അത്രയ്ക്കത്രയ്ക്ക് ബിസിനസ്സിലായാലും എന്തൊരു തുടക്കത്തിലായാലും നിങ്ങൾക്ക് വൻ നേട്ടമായിരിക്കുന്നതാണ്. അതിനാൽ വളരെ വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമശിവായ ജപിക്കൂ. എത്രയേറെ ജപിക്കുന്നു അത്രയ്ക്കത്രയ്ക്ക് മോക്ഷം നൽകുന്നതാണ്. അത്രയ്ക്കത്രയ്ക്ക് ഉയർച്ച ഉണ്ടാകുന്ന ധനപരമായിട്ടായാലും പലതരത്തിലുള്ള തടസ്സങ്ങളിൽ നിന്നും നിങ്ങളെ കരകയറ്റാൻ ഉത്തമമായിട്ടുള്ള ഒരു പഞ്ചാക്ഷരി മന്ത്രമാണ് om nama sivaya.
ഭഗവാനെ ഇത്രയെല്ലാം നാമം ജപിച്ചിട്ടും ഒരു കാര്യം സാധിക്കണില്ലല്ലോ എന്നുള്ള ആ മനോവിഷമങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഇന്ന് തന്നെ എന്നാണോ നിങ്ങൾ ഈ കേൾക്കുന്നത് അന്ന് മുതൽ ദൃഢമായിട്ട് ഭക്തിയോടുകൂടി ജപിച്ചു നോക്കൂ, ഫലം നിശ്ചിതമായിരിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ ഭവനത്തിൽ സർവൈശ്വര്യത്താൽ നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വരുന്നതാണ്. സർവൈശ്വര്യത്താൽ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കുടുംബജീവിതമായിരിക്കുന്നതാണ്. എത്ര കണ്ടു ഭക്തിയോടുകൂടി ഭഗവാനെ വിളിക്കുന്നു, ഭഗവാൻ നിശ്ചയമായിട്ടും നിങ്ങളുടെ അരികിൽ വരുന്നതാണ്. എല്ലാ ശുഭാപ്തിയും ഭവനത്തിൽ നിറയുന്നതുമാണ്. സർവൈശ്വര്യത്താൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള പല തടസ്സങ്ങളാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്ന ആ അവസരങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യാനും, വീട് നിർമ്മാണത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, ഭവന നിർമ്മാണത്തിന് സമയം കുറിക്കാനും എത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്നു അത്തരത്തിലുള്ള നിലയിലെത്താനും ഭഗവാന്റെ om nama sivaya എന്ന ജപം മുടങ്ങാതെ ജപിച്ചു നോക്കൂ, ഫലം നിശ്ചിതമായിരിക്കുന്നതാണ്. ഭഗവാന്റെ സർവൈശ്വര്യവും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ എല്ലാ ഐശ്വര്യവും ഭവനത്തിൽ ഉണ്ടാവുമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ജപിക്കൂ.